അയ്യപ്പസ്വാമിയെ അറിയേണ്ടതുപോലെ അറിയാനും മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാനും നമ്മൾ എത്ര പേർ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഈ വർഷത്തിൽ നടന്നിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജനുവരി മാസം 14-ാം തീയതി മകരവിളക്കാണ്. ആ മകരവിളക്കിന് എന്താണ് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ശബരിമലയിലെ ഉത്സവം എന്ന് എല്ലാവരും പറയുമായിരിക്കാം. പക്ഷെ അതല്ല പ്രാധാന്യം. ഒരു പുതിയ യുഗപ്പിറവി അവിടെ സംഭവിക്കുകയാണ്. ഉത്തരായനം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഭൂമിയിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് മകരവിളക്ക് കൊണ്ടുദ്ദേശിക്കുന്നത്. ഇവിടെ അതിന് ആ ഒരു വിഷയം മാത്രമല്ല ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. തെക്കേ ഇന്ത്യ എന്നുദ്ദേശിക്കുമ്പോൾ 5 സംസ്ഥാനങ്ങളെ നമുക്കറിയാം. മഹാരാഷ്ട്ര കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 6 സംസ്ഥാനങ്ങൾ. ആ 6 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ കേരളത്തിലേക്ക് ഒഴുകി വരികയാണ്. ഈ ഒഴുകിയെത്തുന്ന ഭക്തകോടികൾക്ക് ശബരിമല അയ്യപ്പസ്വാമിയെ കൺകുളിർക്കെ ഒന്ന് കണ്ട് ദർശന സായുജ്യം അടയാനുള്ള സൗകര്യം എത്രമാത്രം ഉണ്ടായി കിട്ടുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഭാരതം എന്ന് പറയുന്ന അതിവിശാലമായ 29 സംസ്ഥാനങ്ങളും അതേപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഈ മഹത്തായ രാഷ്ട്രത്തിൽ ജനുവരി മാസം 13-ാം തീയതി, 14-ാം തീയതിയാണ് മകരവിളക്ക്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനനിബിഡമായിട്ടുള്ള ഉത്സവമാണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ നടക്കുന്നത്. നമുക്ക് അഭിമാനപൂർവം പറയാൻ സാധിക്കുമായിരുന്നു, ലക്ഷങ്ങളല്ല കോടികളാണ് എത്തുന്നതെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ കോവിഡ് എന്ന് പറയുന്ന ആ ഒരു അസുരൻ കടന്നു വന്നതോടുകൂടി ചുണ്ണാമ്പ് തൊട്ടെണ്ണി മാത്രമേ കടത്തിവിടാൻ പറ്റുകയുള്ളൂ എന്നൊരു തീരുമാനം വരികയും വെർച്വൽ ക്യൂ ആയി അതിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് ദർശനം ലഭിക്കാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ഗതികേടുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, 2018 മുൻപ് കാലമുണ്ടായിരുന്നല്ലോ, ശബരിമല തീർത്ഥാടനവും നടന്നിരുന്നു. ആ തീർത്ഥാടന കാലത്ത് ഈ പറഞ്ഞ രീതിയിലായിരുന്നില്ല. അപ്പോൾ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മലയാളികളെ അല്ലെങ്കിൽ ശബരിമല തീർത്ഥാടകരായി വന്നുകൊണ്ടിരുന്ന ആളുകളുടെ ഉള്ളിൽ ഒരു പ്രത്യേകതരം വികാരമുണ്ടായിരുന്നു. എന്താ അത്? എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾക്ക് അയ്യപ്പനെ കണ്ടേ പറ്റൂ. ഇപ്പം അതില്ല. കാരണം വെർച്വൽ ക്യൂ അഥവാ ഏതെങ്കിലും 1, 2, 7 8 സ്ഥലങ്ങളിൽ ക്യൂവിനുള്ള ഏർപ്പാടും കൂടി ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു വിഷമവുമില്ലാതെ കടന്നു പോകാമെന്നൊരു തോന്നൽ വന്നപ്പോൾ ആ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ വരുന്ന തീർത്ഥാടകരുടെ ഉള്ളിൽ വരട്ടെ, പോകാം, കാണാം എന്നിങ്ങനെ ഒരലംഭാവ മനസ്ഥിതി അതിൻ്റെ അകത്തുണ്ടായിട്ടില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ശബരിമല തീർത്ഥാടനം അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമല്ലേ അതിലുണ്ടായിരുന്നത് എന്ന് ആലോചിക്കണം. സകലതും കഴിഞ്ഞു. കോവിഡിൻ്റെ വഴിക്ക് പോയി. കോവിഡ് ഇപ്പം നിലവിൽ വരുന്നില്ല. പക്ഷേ എന്നിട്ടും പറയുന്നു, വെർച്വൽ ക്യൂ കൂടി മാത്രമേ ശബരിമലയിൽ പോകാവുള്ളൂ. ഇവിടെ ഞാൻ മറ്റൊരു ഉത്സവത്തെ കൂടി കൂട്ടി യോജിപ്പിച്ച് കാണിക്കുകയാണ്. ഒന്നാമത്തേത് ഞാൻ പറഞ്ഞു, ഈ ജനുവരി മാസം 13-ാം തീയതി ആരംഭിച്ച ലോകം അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന, ലോകം അത്ഭുതത്തോടുകൂടി എന്താണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ ഉത്സവം ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, കുംഭമേളയാണത്. ആ കുംഭമേളയിൽ പോവുകയും അവിടെ 10 ദിവസത്തോളം ഉണ്ടാവുകയും ചെയ്ത സ്ഥിതിക്കാണ് ഇത് രണ്ടും കൂടി ഞാൻ താരതമ്യപ്പെടുത്തുന്നത്. ഒന്നാമത്തേതിൽ ഈശ്വരനെ നേരിട്ട് കാണാൻ പോകുന്നു, ഈശ്വര ദർശനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ശബരിമല ചെന്നാൽ മൂർത്തിയെ കാണാം. ആ മൂർത്തി ആര് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ആ മൂർത്തിയിൽ നിന്ന് നമുക്ക് അനുഗ്രഹം വാങ്ങാം എന്നുള്ള ഉറപ്പ്. പക്ഷേ നേരെ മറിച്ച് ഈ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന 144 വർഷം കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന ആ മഹത്തായ മഹാകുംഭമേള, ഇനി വരാൻ പോകുന്ന കുംഭമേള ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 2025 2169 ഇനി ഇത് പ്രതീക്ഷിക്കാനുള്ളത്. അപ്പം ഏറ്റവും ചുരുങ്ങിയത് ഒരു 3-ഓ 4-ഓ തലമുറ കഴിഞ്ഞതിന് ശേഷം, അഥവാ 2100-ന് ശേഷം ജനിക്കുന്ന ഒരാൾക്കേ അത് പ്രതീക്ഷിക്കാനൊക്കെയുള്ളൂ. അവിടെ പോയൊന്ന് കാണണം. 1 ലക്ഷം പേരെ ശബരിമലയിൽ വരുന്നുള്ളൂ. ആ 1 ലക്ഷം പേരെ ഏതെല്ലാം തരത്തിൽ വൈഷമ്യപ്പെടുത്തുന്നു, ഏതെല്ലാം തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നു, എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഏറ്റവും പ്രശസ്തരായ 6-7 യൂണിവേഴ്സിറ്റികൾ അവരുടെ ഡെലിഗേഷനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഈ വരുന്ന ഓരോ ദിവസവും വന്നുകൂടുന്ന 1.5 കോടിക്കും 2 കോടിക്കും ഇടയ്ക്കുള്ള ആളുകളെ ഏതു തരത്തിലാണ് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, ഏതു തരത്തിലാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഏതു തരത്തിലാണ് അവർക്ക് കുടിവെള്ളം കൊടുക്കുന്നത്, ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ശബരിമലയിൽ വന്നെത്തുന്ന ഗിനിപ്പിഗുകളായ തീർത്ഥാടകരെ കൈകാര്യം ചെയ്യുന്നതിന് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഒരു ദിവസം 1 ലക്ഷം പേരെ കൊണ്ടുവരാൻ സാധിക്കില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു സജഷൻ അനുസരിച്ചിട്ട് അവർ ദേവസ്വം ബോർഡ് പറഞ്ഞതിനേക്കാൾ ഒരു 10,000 പേരെ കൂടി കൂട്ടാൻ ആവശ്യപ്പെട്ട് ഏതാണ്ടോ 90,000 80,000 പേരെയാണ് ശബരിമലയിൽ എത്തിക്കുന്നത്. ഇത്തവണ പറഞ്ഞിരിക്കുന്നു 55 ലക്ഷം പേരെത്തിയെന്ന്. ഈ 55 ലക്ഷം പേരെത്തിയെടുത്ത് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പം ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഒരു സ്ഥലത്ത് ഈശ്വരനെ നേരിട്ട് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ആ ഈശ്വരോന്മുഖമായ രീതിയിൽ ഒരു കാര്യത്തിൽ നടന്നപ്പോൾ ഇത്രയും പൈസ മുടക്കി ഇത്രയും ത്യാഗം സഹിച്ച് അവിടെ ചെല്ലുമ്പോഴേക്കും 7 ഡിഗ്രി സെന്റിഗ്രേഡിലാണ് തണുപ്പ് നമ്മളെ കടിച്ചു പറിക്കുന്നത്. ആ തണുപ്പ് സഹിച്ച് എന്തിനു വേണ്ടി പോകുന്നു? ഇവിടെ വരുന്നത് അയ്യപ്പനെ ദർശിക്കാൻ, അവിടെ പോകുന്നത് വെറുതെ ഒരു കുളിക്ക് വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്കുക, ഭാരതം എന്ന് പറയുന്ന ഈ മഹത്തായ രാഷ്ട്രത്തിൻ്റെ ഓരോ ഇഞ്ച് ഭൂമിയും അതിൻ്റെ പവിത്രത എത്ര വലുതാണ് എന്ന് വ്യക്തമാക്കി തരുന്നതാണ്. ഇവിടെ 14-ാം തീയതി അവസാനിക്കുമ്പോൾ അവിടെ 13-ാം തീയതി ആരംഭിച്ചിരിക്കുന്നു. ഈ മാസം ഫെബ്രുവരി മാസം 26-ാം തീയതി അത് അവസാനിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് അവിടെ ഈ സ്നാനത്തിന് വേണ്ടി മാത്രം വരുന്ന ആളുകളുടെ എണ്ണം ഏകദേശം 50 കോടിയിൽ അപ്പുറത്തായിരിക്കും എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുമ്പോൾ ഇവരെ ഏത് തരത്തിലാണ് ഇത്രയും ദിവസം കൊണ്ട്, വെറും എത്ര ദിവസമാണ് വന്നതെന്ന് നോക്കൂ. ഒരിടത്ത് 41 ദിവസത്തെ വ്രതം അഥവാ 60 ദിവസത്തെ വ്രതം. അവിടെ ജനുവരി മാസം 13-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 26-ാം തീയതി വരെയുള്ള കാലഘട്ടം നോക്കുക. ഭാരതം എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാവണം. ഇതിലേറ്റവും മനോഹരമായി എനിക്ക് തോന്നിയതും ഏറ്റവും വ്യക്തമായി ബോധ്യപ്പെട്ടതുമായ ഒരു കാര്യം ഞാൻ പറയുന്നു. നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരെ, ഒരു 6-7 അമ്മമാർ വന്ന് നിൽക്കുന്നു. എവിടെയാണ്? ഈ പറഞ്ഞ പ്രയാഗ്രാജിൽ. അവർ സംസാരിക്കുകയാണ്. അവർ വേറെ ആരും കേൾക്കാനില്ല. ഞങ്ങൾ പറയുന്നത് എന്തായാലും ശുദ്ധ മലയാളത്തിലാണ് പറയുന്നത്. ഈ മലയാളം പറയുന്നത് കേട്ടിട്ട് ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് വന്നതെന്നൊന്ന് പറയണം. കേരളത്തിൽ നിന്നാന്ന് മനസ്സിലായി, ഏത് ജില്ലയാണെന്നും. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവർ പത്തനംതിട്ടയിൽ നിന്നാണ് വന്നത്. ഏതാണ്ട് ഏറ്റവും ചുരുങ്ങിയ നിലയിൽ അറിഞ്ഞു വന്നിട്ടുള്ള ആളുകളുടെ എണ്ണം ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തെങ്കിലും ഈ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. ഇത്രയും വിശ്വാസം ഇവിടെ ഉണ്ടെങ്കിൽ ആ വിശ്വാസം എന്തുകൊണ്ട് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ആലോചിക്കേണ്ട വിഷയമാണ്, അത് ബോധ്യപ്പെടേണ്ട വിഷയമാണ്. ഇവിടെ അയ്യപ്പനെ മുൻനിർത്തിയാണ് ഈ ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഭാവങ്ങളും നമ്മൾ ബോധ്യപ്പെടുത്തി വേണം മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കേണ്ടുന്നത്. ഈ തെക്കൻ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ കാടിൻ്റെ നടുക്ക് നിൽക്കുന്ന സാക്ഷാൽ അയ്യപ്പസ്വാമിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കലിയുഗ വരദനായിട്ടുള്ള സാക്ഷാൽ അയ്യപ്പസ്വാമിയെ, കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയെ, കലിയുഗത്തിൻ്റെ കൺകണ്ട ദൈവമായ അയ്യപ്പസ്വാമിയെ. ഒരു സങ്കടം വരുന്ന ഒരു കാര്യം കൂടി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ പത്രത്തിൽ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. എനിക്കതിനോടങ്ങോട്ട് പൊരുത്തപ്പെടാൻ സാധിച്ചില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, കൃത്യമായി വ്രതധാരണത്തോടുകൂടി വന്നെത്തുന്ന സ്വാമി ഭക്തർക്ക്, ആ സ്വാമി ഭക്തർ 1 ലക്ഷം പേര് തികച്ചു വന്നാൽ കടത്തിവിടാൻ സാധ്യമല്ലാത്തയിടത്ത് 50 രാജ്യങ്ങളിലെ അയ്യപ്പ ഭക്തരെ കേരളത്തിൽ വിളിച്ചു കൂട്ടിയിട്ടൊരു വലിയ കൺസോർഷ്യം നടത്താൻ പോവുക അത്രേ. ഇവരെ എന്ത് ചെയ്യാനാ ഭാവം? ഈ കൊണ്ടുവരാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ കൊണ്ടുവരുന്നവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കാൻ എന്ത് സൗകര്യം അവിടെയുണ്ട്? നിങ്ങൾ വന്നു നോക്കണം, ഇതൊന്ന് പോയി നോക്കണം. പോയി നോക്കിയാൽ ഗംഗയുടെ തീരത്ത് തയ്യാറാക്കിയിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള ആ വേദിയുടെ നീളവും വീതിയും ഞാൻ പറയാം. 40 കിലോമീറ്റർ നീളം, 40 കിലോമീറ്റർ വീതി, അതായത് 1600 ചതുരശ്ര കിലോമീറ്ററാണ് ഈ കുംഭമേള എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അതൊരു കലക്ടറാണെന്നും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. പോലീസുണ്ട്, പട്ടാളമുണ്ട്, എല്ലാത്തരം ഫോഴ്സസും അവിടെ ആവശ്യത്തിനുണ്ട്. ഒരാൾ പോലും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറി നിൽക്കുന്നില്ല. ഈ കുളി കഴിഞ്ഞ് പുഴയിൽ നിന്ന്, അതായത് ഗംഗയിൽ നിന്ന് കടന്നു വരുന്നവർക്ക് വസ്ത്രം മാറുന്നതിന് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സൗകര്യങ്ങൾക്ക് പകരം അവരൊരു വിഷമവുമില്ലാതെ അമ്മമാരാവട്ടെ സഹോദരിമാരാവട്ടെ ഈ വസ്ത്രം മാറുന്നു എന്ന് പറയുന്നത് തന്നെ അവരുടെ എത്ര ഉയർന്ന തരത്തിലുള്ള സാമൂഹ്യ ചിന്തയാണ്, എത്ര ഉയർന്ന തരത്തിലുള്ള ആ ഒരു മനോഭാവമാണ് എന്ന് കാണണം. കേരളത്തിൽ നിന്ന് ആ രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇതെല്ലാം നേരിട്ട് കാണാൻ ഇടയായത്, നേരിട്ട് കാണാൻ സാധിച്ചത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് കലിയുഗ വരദനായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹാശിസ്സുകൾ ഈ ഭാരതത്തിന് ഉണ്ടാകും. ആ ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ പിൻകാല ചരിത്രം ഏറെയുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ അറിയാവുന്ന ചരിത്രം വച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്നിടത്തോളം കാര്യങ്ങൾ ചെയ്ത് ശബരിമല എന്ന് പറയുന്ന ആ സങ്കേതം പൂർണ്ണമായിട്ടും അതിനെ ലോകോത്തരമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം ഭക്തരെല്ലാവരും കൂടി ചെയ്യുവാൻ തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ പൂർത്തിയാക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.